തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ അമ്മ സുജ വിദേശത്ത് നിന്നും നാട്ടിലെത്തി. മകന് അന്ത്യചുംബനം നൽകാനായി തിരികെ നാട്ടിലെത്താനായിരുന്നു ആ അമ്മയുടെ വിധിയെന്നതാണ് ഏറെ നൊമ്പരപ്പെടുത്തുന്നത്. തുർക്കിയിലായിരുന്ന സുജ ഇൻഡിഗോ വിമാനത്തിലാണ് കൊച്ചിയിലെത്തിയത്. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിലിറങ്ങിയ സുജയെ ഇളയ മകൻ സുജനും മറ്റു ബന്ധുക്കളും വീട്ടിലേക്ക് കൊണ്ടുപോയി. അൻവർ സാദത്ത് MLA ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഇളയ മകനെ കണ്ടതോടെ അവനെ ചേർത്ത് പിടിച്ച് സുജ പൊട്ടിക്കരഞ്ഞു. സഹോദരിയുടെ തോളിൽ തൂങ്ങി കാറിലേക്ക് കയറുമ്പോൾ ആ അമ്മ തൻ്റെ കുഞ്ഞിനെ വിളിച്ച് തേങ്ങുകയായിരുന്നു. തിരിച്ചുവരവിൽ സന്തോഷത്തോടെ വിമാനമിറങ്ങി മക്കളെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകേണ്ടിയിരുന്ന അമ്മ തകർന്ന മനസ്സുമായാണ് നാട്ടിലെത്തിയത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കാൻ ഇനി മിഥുനില്ല. ചെങ്കല്ല് തെളിഞ്ഞ് തകർച്ചയുടെ വക്കിലെത്തിയ വീടും 7 സെന്റ് സ്ഥലവും ജപ്തി നടപടിയിലേക്ക് കടക്കുകയും മൈക്രോ ഫിനാൻസ് വഴിയെടുത്ത കടം പെരുകുകയും ചെയ്തപ്പോഴാണ് സുജ അതിജീവനത്തിനായി കടൽ കടന്നത്. കുവൈറ്റിൽ അറബി കുടുംബത്തിൽ വീട്ടുജോലിക്കായി സുജ പോയിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ. തുർക്കിയിലേക്ക് വിനോദയാത്ര പോയ ആ കുടുംബത്തോടൊപ്പം സുജയെയും കൂട്ടിയതിനാൽ മകന്റെ മരണവിവരം അറിയിക്കാൻ വൈകി. എന്തായാലും ആ വിമാനത്താവളത്തിൽ പൊട്ടിക്കരഞ്ഞ ആ അമ്മ അക്ഷരാർത്ഥത്തിൽ കേരളത്തിന്റെ നോവായി മാറുകയാണ്. തൻ്റെ മകനും കുടുംബത്തിനും വേണ്ടിയൊക്കെ ജീവിതം കെട്ടിപ്പടുക്കാൻ വിദേശത്ത് പോയൊരമ്മയാണ് ഇന്ന് ആ മകന്റെ ചേതനയേറ്റ ദേഹം കാണാൻ നാട്ടിലേക്ക് വരേണ്ടി വന്നത്. അതും സ്വപ്നത്തിൽ പോലും കാണാനാകാത്ത ഒരു ദുരന്തത്തിലാണ് ആ കുഞ്ഞു മരിച്ചതും. ഇന്ന് വൈകിട്ട് 5-നാണ് മിഥുന്റെ സംസ്കാരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്നും 10 മണിയോടെയാണ് മിഥുന്റെ മൃതദേഹം സ്കൂളിലെത്തിച്ചത്. വളരെ ചെറിയൊരു ദൂരം മാത്രമേ ആശുപത്രിയും സ്കൂളും തമ്മിലുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും ആ വഴിയോരങ്ങളിലെല്ലാം ആംബുലൻസിന് ചുറ്റും തടിച്ചുകൂടിയ ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് മിഥുനെ കാണാനുള്ള അവസരം നൽകാനായി ആംബുലൻസ് വളരെ പതുക്കെയാണ് സഞ്ചരിച്ചത്. ക്ലാസ്സിലെ സഹപാഠികളും മിഥുൻ അംഗമായിരുന്ന സ്കൂൾ ഫുട്ബോൾ ടീമിലെ അംഗങ്ങളും മിഥുന്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും കണ്ണീരോടെയല്ലാതെ ആ മൃതദേഹം കാണാനായില്ല. 12 മണിവരെയാണ് സ്കൂളിൽ പൊതുദർശനം ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചത്. എന്നാൽ തിരക്കുകൾ കാരണം സമയം നീണ്ടുപോകാനാണ് സാധ്യത. മിഥുന്റെ നാടായ തേവലക്കര ഗ്രാമത്തിൽ മഴ പെയ്യുമ്പോഴും അതിനെയൊന്നും വകവയ്ക്കാതെ നൂറുകണക്കിന് ആളുകൾ മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആ സ്കൂൾ അങ്കണത്തിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ പെരുമഴയത്തും നാടൊന്നാകെ അവനെ യാത്രയയക്കാൻ എത്തുകയാണ്. വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായി മിഥുനെ കാണാൻ അത്തരത്തിൽ ഈ പ്രദേശത്ത് നിന്ന് മാത്രമല്ല, ഈ വാർത്തയറിഞ്ഞ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. സ്കൂളിൽ സുരക്ഷയില്ലാതെ കടന്നുപോയ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ മൃതദേഹം ഇന്ന് വൈകിട്ട് തകർന്നു വീഴാറായ 2 മുറി വീടിനോട് ചേർന്ന കുഴിമാടത്തിൽ സംസ്കരിക്കും. രാവിലെ മകനെ സ്കൂട്ടറിൽ സ്കൂളിലെത്തിച്ച് മിനിറ്റുകൾക്കകം മരണവാർത്തയറിഞ്ഞ അച്ഛൻ മനു ഇപ്പോഴും സാധാരണ നിലയിലായിട്ടില്ല.
അനിയൻ സുജിനെയും അമ്മൂമ്മ മണിയമ്മയും സമാധാനിപ്പിക്കാനാകാതെ ശാസ്താംകോട്ട കായലിന്റെ തീരഗ്രാമത്തിലെ ജനങ്ങൾ വീർപ്പുമുട്ടുകയാണ്. തകർച്ചയിലായ വീടിന്റെ ഭിത്തിയിൽ മിഥുന്റെ വരകളും വരികളും മാത്രമാണ് ബാക്കി. മനു, സുജ, സുജിൻ, മിഥുൻ എന്നീ പേരുകളും ഇടയിൽ സ്നേഹപ്രതീകമായി ഹൃദയചിഹ്നവും ഒരു കോണിൽ ഉദയസൂര്യനുമുണ്ട്. ആ കുടുംബത്തിന്റെ ഇഴയടുപ്പം അവന്റെ വരകളിൽ പോലും വ്യക്തമാണ്. ആ ചെരുപ്പ് ചേട്ടൻ്റേതല്ല, കൂട്ടുകാരൻ്റേതായിരുന്നു. തട്ടിക്കളിച്ചപ്പോൾ അത് മേൽക്കൂരയിൽ വീണു. കൂട്ടുകാരൻ എടുക്കേണ്ടെന്ന് പറഞ്ഞതാണ്, പക്ഷേ അവൻ എടുക്കാൻ പോയി. അപ്പോഴാണ് ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ അനിയൻ ആറാം ക്ലാസ്സുകാരൻ സുജിന് വാക്കുകൾ മുഴുവിപ്പിക്കാൻ സാധിക്കുന്നില്ല. പട്ടാളക്കാരനായിരിക്കാനായിരുന്നു ചേട്ടന്റെ മോഹമെന്നും അതുകൊണ്ടാണ് NCC യൂണിറ്റുള്ള സ്കൂളായ തേവലക്കരയിലേക്ക് മാറിയതെന്നും കുഞ്ഞനുജൻ പറയുന്നു. അയൽപക്കത്തുള്ളവർക്കും മിഥുനെ പറ്റി നല്ലതേ പറയാനുള്ളൂ. ഫുട്ബോൾ, വോളിബോൾ കളികളിൽ കേമനായിരുന്നു. ചിത്രവും വരയ്ക്കും. പഠനത്തിലും മുന്നിലായിരുന്നു അവൻ. ഏതൊരു കാര്യത്തിലും മടിയില്ലാതെ മുന്നിട്ടിറങ്ങുന്നവൻ. അതുകൊണ്ടാകും കൂട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ അവൻ ചെരുപ്പെടുക്കാൻ കയറിയത്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് അമ്മ വിദേശത്തേക്ക് പോയപ്പോഴും അവൻ അനിയനെ ചേർത്ത് പിടിച്ചു. അടുത്ത് താമസിക്കുന്ന അമ്മുമ്മയുടെ വീട്ടിലായിരുന്നു ഭക്ഷണവും താമസവും. അച്ഛൻ മനു സ്വന്തം വീട്ടിലും. പക്ഷേ പകൽ സമയങ്ങളിൽ ചേട്ടനും അനിയനും സ്വന്തം വീടായ മനു ഭവനത്തിലെത്തുമായിരുന്നു. വിദേശത്ത് പോകും മുൻപ് അമ്മ സുജ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. ഓടുമേഞ്ഞ മേൽക്കൂര തകരാറിലായതോടെ ടാർപോളിൻ കെട്ടിയാണ് മഴയെ തടയുന്നത്. മിഥുന്റെ വീട് മന്ത്രിമാരായ KN ബാലഗോപാലും V ശിവൻകുട്ടിയും സന്ദർശിച്ചിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സ്കൂൾ സന്ദർശിച്ച ശേഷമാണ് ഇരുവരും മിഥുന്റെ വീട്ടിലേക്ക് എത്തിയത്. വേദനാജനകമായ സംഭവമാണ് മിഥുന്റെ വേർപാടെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. സംഭവം ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുകയും കുട്ടിയുടെ കുടുംബത്തെ സഹായിക്കാനുമാണ് സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത്. കുടുംബത്തെ സർക്കാർ ചേർത്ത് നിർത്തും. എല്ലാ സഹായങ്ങളും നൽകി സർക്കാർ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നും ബാലഗോപാൽ വാക്ക് നൽകി. സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്ന് മന്ത്രി V Sivankutty പറഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് ലഭിച്ചു. വൈദ്യുതി വകുപ്പിന്റെ റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. പോലീസ് അന്വേഷണ റിപ്പോർട്ടും കാത്തിരിക്കുന്നു. മിഥുനും കുടുംബത്തിനുമൊപ്പമാണ് സർക്കാർ. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കും. മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകും. 3 ലക്ഷം രൂപ കുടുംബത്തിന് വിദ്യാഭ്യാസ വകുപ്പ് പ്രാഥമിക സഹായം അനുവദിച്ചിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മരണത്തിൽ അധികൃതരുടെ അനാസ്ഥ വ്യക്തമായിട്ടും മുഖം രക്ഷിക്കാൻ പ്രധാന അധ്യാപികയെ മാത്രം ബലിയാടാക്കിയെന്ന ആരോപണവും ശക്തമാണ്. പ്രധാന അധ്യാപിക S സുജയെ സസ്പെൻഡ് ചെയ്തപ്പോൾ മറ്റ് പ്രധാനികളെയൊന്നും ഇതുവരെ തൊട്ടിട്ടില്ല. 3 ഫേസ് വൈദ്യുത ലൈനിന് തൊട്ടുചേർന്ന് സൈക്കിൾ ഷെഡ് നിർമ്മിച്ച CPM നിയന്ത്രണത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിനെ പറ്റി, അതിന്റെ വീഴ്ചയെപ്പറ്റി സർക്കാർ ഒന്നും പറയുന്നില്ല. ഉത്തരവാദികൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെ വന്നിട്ടുമില്ല. വൈദ്യുതി ലൈനിന് 88 സെന്റിമീറ്റർ മാത്രം താഴെ എങ്ങനെ ഷെഡ് നിർമ്മിച്ചെന്നറിയില്ല.
ഓരോ വർഷവും ലൈനിൽ പരിശോധന നടത്തേണ്ട KSEB അധികൃതരും 13-കാരൻ മരിക്കുന്നതുവരെ കണ്ണടച്ചു. നൂറുകണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ ഒത്ത നടുവിലൂടെ 4.5 മീറ്റർ ഉയരത്തിൽ വൈദ്യുതി ലൈൻ വലിച്ച KSEB അധികൃതരുടെ നടപടി ഗുരുതര വീഴ്ചയാണ്. വൈദ്യുതി മന്ത്രി തന്നെ വീഴ്ച സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ പാപഭാരമെല്ലാം പ്രധാന അധ്യാപികയുടെ ചുമലിൽ വെച്ച് കൈയൊഴിയുകയാണ് അധികൃതർ. അനുമതിയില്ലാതെ നിർമ്മിച്ച സൈക്കിൾ ഷെഡ് പരിഗണിക്കാതെയാണ് സ്കൂളിന് മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. UDF ഭരിക്കുന്ന പഞ്ചായത്തിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇക്കൊല്ലവും നടപടിക്രമത്തിന്റെ ഭാഗമായി സ്കൂൾ സന്ദർശിച്ചിട്ടും ഗുരുതര സുരക്ഷാ വീഴ്ച കണ്ടില്ല. 10 വർഷം മുൻപ് നിർമ്മിച്ച ഷെഡിന് പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ലെന്നാണ് മാനേജ്മെന്റിന്റെ വാദം. എന്തായാലും നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സുരക്ഷയാണുള്ളതെന്ന് ഓരോ മലയാളിയും ചിന്തിക്കുകയാണ്. സ്കൂളിൽ കളിക്കുന്നതിനിടെ സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കുന്നതിനിടെ മിഥുൻ എന്ന 13 വയസ്സുകാരനാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ മകനാണ് ഷോക്കേറ്റ് മരണപ്പെട്ടത്. ആരോപണങ്ങൾ ശക്തമാകുമ്പോൾ പരസ്പരം പഴിചാരുന്ന KSEBയെയും സ്കൂൾ അധികൃതരെയും നമ്മൾ കണ്ടതുമാണ്. എന്നാൽ ഇങ്ങനെയൊരു അപകട സാധ്യത നാട്ടുകാർ മുൻപേ ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ആ സമയങ്ങളിൽ ജാഗ്രതയോടെ നീങ്ങിയെങ്കിലും ആവശ്യമായ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചെങ്കിലും ഇന്നും മിഥുൻ ജീവനോടെ ഉണ്ടായേനെ. കളിക്കുന്നതിനിടെ ക്ലാസ് മുറിയോട് ചേർന്നുള്ള പാർക്കിംഗ് ഷെഡിന്റെ ഷീറ്റിലേക്ക് ചെരുപ്പ് തെറിച്ച് വീഴുകയും ഇതെടുക്കാൻ ക്ലാസ്സിലെ ജനാല വഴി ഷെഡിന്റെ ഷീറ്റിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നതിനിടെയാണ് മിഥുന് ഷോക്കേറ്റത്. ഇവിടെ ഇറങ്ങിയാൽ തലതട്ടുന്ന ഉയരത്തിലാണ് വൈദ്യുതി ലൈനുകൾ കടന്നു പോകുന്നത്. വീഴാൻ പോകുന്നതിനിടെ ഈ കമ്പിയിൽ പിടിച്ചപ്പോഴാണ് മിഥുന് ജീവൻ നഷ്ടമായത്. മൈതാനത്തോട് ചേർന്നുള്ള സ്കൂൾ കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് സൈക്കിൾ ഷെഡ് നിർമ്മിച്ചിരിക്കുന്നത്. മൈതാനത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ അടുത്തിടെ ഷെഡ് നിർമ്മിച്ചപ്പോൾ ലൈൻ തകര ഷീറ്റിന് തൊട്ട് മുകളിലായി മാറുകയായിരുന്നു. ക്ലാസ്സിനുള്ളിലൂടെ ഷെഡിലേക്ക് ഇറങ്ങാൻ കഴിയും. ബെഞ്ച് ഉപയോഗിച്ചാണ് മിഥുൻ ക്ലാസ്സിനുള്ളിൽ നിന്ന് തകര ഷീറ്റിലേക്ക് ഇറങ്ങിയത്. ചെരുപ്പെടുക്കുമ്പോൾ ഷീറ്റിൽ നിന്ന് തെറ്റി വൈദ്യുതി ലൈനിലേക്ക് വീണാണ് അപകടമുണ്ടായത്. ക്ലാസ് മുറിയിലെ ബോർഡിന് തൊട്ടുമുകളിൽ ജനലുണ്ട്. ഇത് പലക വെച്ച് മറച്ചിരിക്കുകയാണ്. ഈ പലക ഇളക്കി മാറ്റിയാണ് മിഥുൻ ഷീറ്റിലേക്ക് കയറിയതെന്നാണ് സംഭവത്തിന് ദൃക്സാക്ഷികളായവർ ചൂണ്ടിക്കാണിക്കുന്നത്. രാവിലെ 8:30-യോടെയായിരുന്നു അപകടം. ആ സമയത്ത് അധ്യാപകർ അധികമാരും സ്കൂളിൽ ഉണ്ടായിരുന്നില്ല. പ്രഥമ ശുശ്രൂഷ നൽകി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്ത് തന്നെയായാലും നഷ്ടം ആ കുടുംബത്തിന് മാത്രമാണ്. ഇനിയെങ്കിലും സമാനമായൊരു അപകടം കേരളത്തിലെ ഒരു സ്കൂളിലും ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ കുറഞ്ഞ പക്ഷമുണ്ടാകണം. സമാനമായൊരു അപകടം ഇനി കേരളത്തിലെ ഒരു വിദ്യാലയങ്ങളിലും ആവർത്തിക്കാൻ പാടില്ല. ഒരു സിസ്റ്റത്തിന്റെ ആകെ അനാസ്ഥയുടെ ഇരയായി മരിക്കേണ്ടി വന്ന ആ കുഞ്ഞു മകനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതിയും അത് തന്നെയാകും. News desk, Focus News TV.